മുസ്ലിങ്ങളെ പൂട്ടാനുറച്ച് ബിജെപി പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാം തന്നെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിലാദ്യം ഉത്തരാഖണ്ഡ് ആയിരുന്നു എങ്കിൽ കഴിഞ്ഞ ദിവസം ഹിമന്ത ബിശ്വ ശർമ്മയും ആ പ്രഖ്യാപനം നടത്തി. മുസ്ലിം വിവാഹ വിവാഹമോചന നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനമാണത്. അസമിലെ ബിജെപി ഭരണത്തിന് കീഴിലാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരുന്നത്. സത്യത്തിൽ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുക. സംസ്ഥാനത്തെ മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കാനുള്ള എല്ലാ തന്ത്രവുമാണ് ഈ ഒരൊറ്റ കാര്യത്തിലൂടെ ബിജെപി തുടക്കം കുറിക്കുന്നത്. സത്യത്തിൽ ഹിമന്ത അധികാരത്തിൽ കയറിയതിനു ശേഷം മുസ്ലിം വേട്ടയുടെ പുതിയ മുഖമായും ഈ നീക്കത്തെ വിലയിരുത്തുകയാണ് നിയമവിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും. ഇവിടെ ബാലവിവാഹത്തിന് അറുതി വരുത്തുകയും അതുവഴി മാതൃമരണ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുക എന്നതൊക്കെയാണ് ഈ നിയമം വഴി ലക്ഷ്യമിടുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. 2022-ലെ സർവേ പ്രകാരം അസമിൽ ബാലവിവാഹം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. അസമിലെ മൂന്നിലൊന്ന് സ്ത്രീകളും 18 വയസ്സിന് മുമ്പ് തന്നെ വിവാഹം കഴിക്കുന്നവരാണ്. ഇത്തരത്തിലൊരു സർവേ ഫലം പുറത്തു വന്നതോടുകൂടി ഹിമന്ത പണി തുടങ്ങി. ബാലവിവാഹത്തെ ഇല്ലാതാക്കാനുള്ള എല്ലാ കർശന നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥർക്ക് നൽകുകയായിരുന്നു. ഇത് കൂട്ടത്തോടെ അറസ്റ്റിലേക്ക് നയിച്ചു. 4200 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 3000-ലധികം പേരെ ബാലവിവാഹ നിരോധന നിയമം, പോക്സോ കേസ് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വിവാഹങ്ങളുടെ പേരിലും കേസും അറസ്റ്റുമൊക്കെ അരങ്ങേറി. എന്നാൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്തവരിൽ 69% മുസ്ലിങ്ങളായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. ഇതിൽ 100-ലധികം സ്ത്രീകളും ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പോലും ബിജെപി സർക്കാർ മരവിപ്പിച്ചു. എന്നാൽ ഇങ്ങനെ ബാലവിവാഹം നടക്കുന്നത് ചരിത്രപരവും സാമൂഹികപരവുമായ കാരണങ്ങളാലാണ്, അല്ലാതെ മുസ്ലിങ്ങളായതുകൊണ്ടൊന്നുമല്ല. എന്നാൽ ഇതൊന്നും ബിജെപി സർക്കാർ എടുത്തതേയില്ല. ഏകപക്ഷീയമായ രീതിയിൽ മുസ്ലിങ്ങളെ മാത്രം വേട്ടയാടുകയാണ് ഉണ്ടായത്. എന്നാൽ നീതിപീഠം ഈ കാര്യത്തെ എതിർത്തതോടെ തൽക്കാലത്തേക്കെങ്കിലും ഈ മുസ്ലിം വേട്ട നിർത്തേണ്ടി വന്നു ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക്. എന്നാൽ ബിജെപി മുഖ്യമന്ത്രി തക്കം പാർത്തിരുന്നു. അങ്ങനെ മുസ്ലിം വിവാഹ വിവാഹമോചന നിയമം റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇതോടെ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലേക്ക് മുസ്ലിം വിവാഹങ്ങൾ മാറി. അങ്ങനെ വരുമ്പോൾ വിവാഹത്തിന് ഒരു മാസം മുൻപ് എല്ലാ രേഖകളും നൽകി രജിസ്റ്റർ നടപടികൾ ആരംഭിക്കണം. എന്നാൽ അസമിലെ പ്രത്യേക സാഹചര്യത്തിൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പൗരത്വ രജിസ്റ്ററിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു പോയത് ഈ സങ്കീർണതകൾ കൊണ്ടാണ്. അസമിൽ ബിജെപി സർക്കാർ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയതിനു ശേഷം അറബിയും ഉറുദുവും പഠിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്നിടത്ത് അനധികൃത താമസക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ബുൾഡോസർ ഉപയോഗിച്ച് 4200-ഓളം വ്യക്തികളല്ല കുടുംബങ്ങളെയാണ് കുടിയിറക്കപ്പെട്ടത്. ഇനി ഇതുകൂടെ ആവുമ്പോൾ എല്ലാം പൂർത്തിയായി.